biggboss Malayalam season 7-ലെ ഈ ആഴ്ചത്തെ നോമിനേഷൻ പ്രക്രിയ അല്പനിമിഷങ്ങൾക്ക് മുമ്പ് ലൈവിൽ പൂർത്തിയായി. ഈ നോമിനേഷൻ പ്രക്രിയയുടെ ഒരു വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആ വീട്ടിലേക്ക് സ്വേച്ഛാധിപതികളായി രണ്ടാൾക്കാർ തിരഞ്ഞെടുക്കപ്പെട്ടു. ഒന്ന് ജിസേലും അടുത്തത് നെവിനും. ഈ രണ്ടാൾക്കാർ അരങ്ങുവാഴുന്ന ഒരാഴ്ചയാണ് ഈ ആഴ്ചക്കാലം. അതുകൊണ്ട് തന്നെ ഈ തിരഞ്ഞെടുക്കപ്പെട്ട ആൾക്കാർക്ക് ഡയറക്റ്റ് നോമിനേഷനിലേക്ക് രണ്ടാൾക്കാരെ തിരഞ്ഞെടുക്കാമായിരുന്നു. അതുകൊണ്ട് ആ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ആദ്യം തിരഞ്ഞെടുത്തത് ആദിലയെയാണ്. ആദിലയും നൂറയും ഇതുവരെ ഒരു കണ്ടസ്റ്റന്റ് എന്ന രീതിയിലായിരുന്നു പരിഗണിക്കപ്പെട്ടിരുന്നത്. എന്നാൽ ഇന്നത്തോടുകൂടി ആ സ്ഥിതി മാറി. ഇനി മുതൽ അവർ രണ്ട് കണ്ടസ്റ്റൻസ് ആയിരിക്കും. അതുകൊണ്ട് സ്വേച്ഛാധിപതികൾ ആദ്യം പറഞ്ഞ പേര് ആദിലയുടേതാണ്. രണ്ടാമതായി അവർ പറഞ്ഞ പേര് അഭിലാഷിൻ്റെതാണ്. ഡയറക്റ്റ് നോമിനേഷനിലേക്ക് ലാലേട്ടൻ പറഞ്ഞുവിട്ട ഒരാളായിരുന്നല്ലോ ആര്യൻ. അതുകൊണ്ട് ആര്യനെ ഈ പ്രാവശ്യം നോമിനേഷനിൽ ആരും നിർദ്ദേശിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. തുടർന്ന് ക്യാപ്റ്റൻ അപ്പാനി ശരത്തിന്റെ പേര് നോമിനേഷനിലേക്ക് വരുവാൻ പാടില്ല. കൂടാതെ നെവിനും ജിസേലും അവർ സ്വേച്ഛാധിപതികളായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന ആൾക്കാരായതുകൊണ്ട് അവരെയും നോമിനേറ്റ് ചെയ്യുവാൻ പാടില്ല. സാധാരണ നടക്കുന്ന നോമിനേഷനിൽ നിന്നും വ്യത്യസ്തതയുള്ളതായിരുന്നു ഇന്നത്തെ നോമിനേഷൻ. എല്ലാവർക്കും നോമിനേഷനിൽ പങ്കെടുക്കുവാനുള്ള അനുവാദമുണ്ടായിരുന്നില്ല. സ്വേച്ഛാധിപതികൾ 7 ആൾക്കാരെ തിരഞ്ഞെടുക്കും. അവർക്ക് നോമിനേഷൻ കാർഡ് കൊടുക്കും. അങ്ങനെ നോമിനേഷൻ കാർഡ് കൊടുക്കുന്ന 7 ആൾക്കാർക്ക് മാത്രമേ നോമിനേഷൻ ഡയറക്റ്റ് ചെയ്യുവാൻ പറ്റുകയുള്ളൂ. അങ്ങനെ ഒരു നിയമം ബിഗ് ബോസ് കൊണ്ടുവന്നതുകൊണ്ട് അവർ തിരഞ്ഞെടുത്ത 7 ആൾക്കാർ: 1 അനീഷ്, 2 അക്ബർ, 3 ഷാനവാസ്, 4 ബിന്നി, 5 ആര്യൻ, 6 റണ ഫാത്തിമ, 7 ഒനിൽ. ഈ 7 പേരാണ് മറ്റുള്ളവരെ നോമിനേറ്റ് ചെയ്യുവാൻ വേണ്ടി പോകുന്നത്. ആദ്യമായി കൺഫെഷൻ റൂമിലേക്ക് എത്തുന്നത് അനീഷാണ്. അനീഷ് നോമിനേറ്റ് ചെയ്തത് നൂറയെയാണ്. നൂറയെ നോമിനേറ്റ് ചെയ്യുമ്പോൾ താൻ പറഞ്ഞ കാരണം, ആ കുട്ടി ഈ വീട്ടിൽ ഒന്നും തന്നെ സംസാരിക്കാറില്ല, അവളോട് ചോദ്യങ്ങൾ ചോദിച്ചാൽ പോലും മറുപടി പറയുന്നത് ആദിലയാണ്. നൂറ ഇവിടെ ഒരു സൈലന്റ് ആയിട്ടുള്ള വ്യക്തിത്വമാണ്. അതുകൊണ്ട് അങ്ങനെ ഒരാൾ ഈ ബിഗ് ബോസ് വീട്ടിന് യോജിച്ചതല്ലല്ലോ. നൂറ തൽക്കാലം പ്രേക്ഷക വിധി തേടട്ടെ എന്നായിരുന്നു. രണ്ടാമത് അനീഷ് പറഞ്ഞത് രേണു സുധിയുടെ കാര്യമാണ്. രേണു സുധി ഈ വീട്ടിലുള്ളതായിട്ട് ആർക്കും അറിയില്ല. ടാസ്കുകളിലോ ഗെയിമുകളിലോ ഒന്നും തന്നെ അവർക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യുവാൻ കഴിയുന്നില്ല. ഒരു കാര്യങ്ങളിലും അഭിപ്രായം പറയാറില്ല, നിലപാടുകൾ എവിടെയും വ്യക്തമാക്കാറില്ല. വളരെ സൈലന്റ് ആയിട്ട് സേഫ് ഗെയിം കളിച്ച് രേണു സുധി മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവരും ഈ വീട്ടിൽ തുടരുവാൻ അർഹതയുള്ള വ്യക്തിയല്ല. തുടർന്നെത്തുന്നത് അക്ബറാണ്. അക്ബർ ആദ്യം നോമിനേറ്റ് ചെയ്തത് രേണു സുധിയെയാണ്. താൻ അതിന് പറഞ്ഞ കാരണം ഇതാണ്: ക്യാമറയെ നോക്കിക്കൊണ്ട് മാത്രം സംസാരിക്കുക, ഓരോ ക്യാമറയുടെയും മുൻപിൽ പോയി ഓരോ ദിവസവും തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയുക എന്നുള്ളതല്ലാതെ മറ്റൊരു ഗെയിമും മറ്റൊരു പരിപാടിയും ഇല്ലാതെ ഈ വീട്ടിൽ അടങ്ങി ഒതുങ്ങി കഴിയുകയാണ് രേണു സുധി. യാതൊരു തരത്തിലുള്ള അഭിപ്രായങ്ങളുമില്ല, ഒരു പ്രശ്നങ്ങൾക്കകത്തും ഇടപെടുന്നില്ല. വളരെ സൈലന്റ് ആയിട്ട് രേണു ഇവിടെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അങ്ങനെ ഒരാൾ ഈ വീട്ടിൽ തുടരുവാൻ പാടില്ല. അടുത്തത് അയാൾ പറഞ്ഞത് ഒനിലിന്റെ പേരാണ്. ഒനിലിന്റെ സംസാര ശൈലികൾ ശരിയല്ല. കഴിഞ്ഞ ദിവസം രണ ഫാത്തിമയുമായിട്ട് അദ്ദേഹം ബഹളമുണ്ടാക്കുകയും ക്യാരക്ടർ അസാസിനേഷൻ നടത്തുകയും ആ കൂട്ടത്തിൽ വളരെ മ്ലേച്ഛമായ അശ്ലീല പദങ്ങൾ അദ്ദേഹം വിളിച്ചു പറയുകയും ചെയ്തു.
അങ്ങനെയുള്ള ഒരാൾ ഈ വീട്ടിൽ തുടരുവാൻ ഒരു യോഗ്യതയുമില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ആ കൂട്ടത്തിൽ താൻ പറയുന്നുണ്ട്, ഞാനും അറിയാതെ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞിട്ടുണ്ട് ബിഗ് ബോസ്, അതൊക്കെ ലാലേട്ടൻ എന്നോട് ചോദിച്ച് അത് തീർപ്പാക്കിയ വിഷയമാണ്, ഞാനത് തിരുത്തുവാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഗുരുതരമായ തെറ്റാണ് ഒനിൽ ചെയ്തിരിക്കുന്നത്, അതുകൊണ്ട് അവനിവിടെ തുടരുവാൻ പാടില്ല. അതായിരുന്നു അക്ബറിന്റെ നിലപാട്. അടുത്തത് കൺഫെഷൻ റൂമിലേക്ക് എത്തിയത് ഷാനവാസ് ആണ്. ഷാനവാസ് ആദ്യം പറഞ്ഞ പേര് ബിന്നിയുടേതാണ്. ബിന്നി ഒട്ടും ആക്റ്റീവ് അല്ല. ഇത്രയും ദിവസമായിട്ടും വേണ്ട തരത്തിൽ ബിന്നി ഗെയിമിലേക്ക് ഇറങ്ങിയിട്ടില്ല. മാത്രവുമല്ല കുത്തിത്തിരിപ്പിന്റെ ആളാണ്. ഇവിടെ കിട്ടുന്നതുമായി അവിടെ പോവുകയും അവിടുത്തേത് ഇവിടെ കൊണ്ടുവരികയും പരസ്പരം തമ്മിലടിപ്പിക്കുവാനുള്ള ശ്രമങ്ങളൊക്കെയാണ് ബിന്നി ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരാൾ ജനവിധി തേടട്ടെ, പുറത്തു പോകട്ടെ എന്നൊക്കെയാണ് പറയുന്നത്. രണ്ടാമത് അക്ബറിന്റെ പേര് പറയുന്നു. അക്ബർ കഴിഞ്ഞ ആഴ്ച പറഞ്ഞ തെറികൾ, ആ വീട്ടിലുണ്ടാക്കിയ പ്രശ്നങ്ങൾ, പൊട്ടിത്തെറികൾ, ഒടുവിൽ ലാലേട്ടന്റെ കയ്യിൽ നിന്ന് വരെ വഴക്ക് വാങ്ങുന്നു. മാത്രവുമല്ല വീട്ടിൽ നിന്നും ഉമ്മ ഇങ്ങോട്ട് ഫോൺ വിളിക്കുന്നു, ഫോണിൽ കൂടി മകനെ സംസാരിച്ച് തിരുത്തുന്നു. ഇതൊക്കെ ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ആദ്യമാണ്. അങ്ങനെയുള്ളപ്പോൾ അത്തരത്തിലുള്ളൊരു കണ്ടസ്റ്റന്റ് ഈ വീട്ടിൽ തുടരുന്നത് ഒട്ടും തന്നെ ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് അക്ബറിനെ ഷാനവാസ് നോമിനേറ്റ് ചെയ്തു. തുടർന്ന് വരുന്നത് ഡോക്ടർ ബിന്നിയാണ്. ബിന്നി ആദ്യമായി പറഞ്ഞ പേര് രേണു സുധിയുടേതാണ്. രേണു സുധി ബിഗ് ബോസിന് പറ്റിയൊരു കപ്പ് ഓഫ് ടീ അല്ല എന്നായിരുന്നു ആദ്യം അവർ പ്രസ്താവിച്ചത്. എല്ലായ്പ്പോഴും വയ്യ എന്ന് പറയുക, വീട്ടിൽ പോകണം വീട്ടിൽ പോകണമെന്ന് മാത്രം നിരന്തരം സംസാരിച്ചു കൊണ്ടിരിക്കുക, ഗെയിമിനെ കുറിച്ചോ ടാസ്കുകളെ കുറിച്ചോ തനിക്കൊന്നും തന്നെ പറയുവാനില്ല, ഈ വീട്ടിലുള്ള ഒരു കാര്യങ്ങളിലും തനിക്ക് ഇടപെടുവാൻ താല്പര്യവുമില്ല, തനിക്ക് വീട്ടിൽ പോയാൽ മതി എന്ന് മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തി ഇവിടെ നിലനിൽക്കേണ്ട ആവശ്യമില്ലല്ലോ, അവർ പുറത്തു പോകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് രേണു സുധിയുടെ പേര് ബിന്നി പറഞ്ഞു. അടുത്തതായി അവർ ഒനിലിന്റെ പേരാണ് പറഞ്ഞത്. സ്ത്രീകളോട് സംസാരിക്കേണ്ടത് എങ്ങനെയെന്ന് അറിയത്തില്ല, സ്ത്രീകളെ ബഹുമാനിക്കേണ്ടത് എങ്ങനെയെന്ന് അറിയില്ല, വളരെ മോശമായിട്ടുള്ള വാക്കുകളൊക്കെയാണ് കഴിഞ്ഞ ദിവസം പ്രശ്നമുണ്ടായപ്പോൾ രണ ഫാത്തിമയ്ക്കെതിരെ അയാൾ ഉപയോഗിച്ചത്. അതുകൊണ്ട് തന്നെ അയാൾ ഈ വീട്ടിൽ തുടരുന്നത് ശരിയല്ല എന്നുള്ള നിലപാടിൽ ഒനിലിനെ അവർ നോമിനേറ്റ് ചെയ്തു. തുടർന്ന് ആര്യൻ എത്തുന്നു. ഒനിലിന്റെയും നൂറയുടെയും പേര് പറയുന്നു. മുകളിൽ പ്രസ്താവിച്ച അതേ കാരണങ്ങളൊക്കെ തന്നെയാണ് ആര്യനും അവരെക്കുറിച്ച് പറയുവാനുള്ളത്. തുടർന്ന് രണ ഫാത്തിമ എത്തുന്നു. ഒനിലിന്റെയും നൂറയുടെയും പേര് പറയുന്നു. നൂറയ്ക്ക് ഇവിടെ സ്വന്തമായിട്ടൊരു അസ്തിത്വമില്ല. ആദില ഉണ്ടെങ്കിൽ മാത്രമേ അവർക്കിവിടെ നിലനിൽക്കുവാൻ കഴിയുകയുള്ളൂ. അവരിവിടെ സംസാരിക്കാറ് പോലുമില്ല. അവർക്ക് പറയേണ്ട കാര്യങ്ങൾ പോലും ആദിലയാണ് പറയുന്നത് എന്നുള്ള രീതിയിൽ അത് പറഞ്ഞിട്ട് അവരെ നോമിനേറ്റ് ചെയ്യുന്നു. അടുത്തത് ഒനിലിന്റെ പേരാണ് പറയുന്നത്. ഒനിൽ ഇവിടെ ഗ്രൂപ്പിസം നടത്തുന്നു എന്നാണ് പറയുന്നത്. അതിനെക്കുറിച്ച് അക്ബർ പറഞ്ഞു അത്രേ, ഫോർ the people എന്ന്. 4 പേരുടെ ഒരു ഗ്രൂപ്പ് അയാൾ ഉണ്ടാക്കിയിരിക്കുന്നു. ആ ഗ്രൂപ്പിന്റെ ആളാണ്. ഇവിടുത്തെ പ്രധാനപ്പെട്ട ഗ്രൂപ്പിനകത്ത് എല്ലായ്പ്പോഴും ഇരുന്നു കൊണ്ട് എല്ലാവരെക്കുറിച്ചും അപവാദം പറയുന്ന ആളാണ് ഇപ്പോൾ ഒനിലുണ്ടാക്കിയ ഗ്രൂപ്പിനെതിരായിട്ട് സംസാരിക്കുന്നത് എന്നുള്ളത് വളരെ കൗതുകത്തോടു കൂടിയാണ് കേട്ടിരിക്കുവാൻ കഴിഞ്ഞത്. അടുത്തതായി എത്തിയത് ഒനിലാണ്. ഒനിൽ ആദ്യം തന്നെ പറഞ്ഞത് നൂറയുടെ പേരാണ്. നൂറ ഇവിടെ സേഫ് ഗെയിമാണ് കളിക്കുന്നത്. സ്വന്തമായൊരു വ്യക്തിത്വമില്ല, സ്വന്തമായൊരു ശബ്ദമില്ല, സ്വന്തമായൊരു ഗെയിമുമില്ല. അവരൊരു ഗ്രൂപ്പിന്റെ ഭാഗമാണ്. ആ ഗ്രൂപ്പാണ് തീരുമാനിക്കുന്നത് ഈ വീട്ടിൽ എന്ത് നടക്കണം, ഇവിടുന്ന് ആര് പുറത്തു പോകണം, ആരെ നോമിനേറ്റ് ചെയ്യണം, ആരെ ജയിലിലേക്ക് പറഞ്ഞയക്കണം, എന്തൊക്കെ ഈ വീട്ടിൽ സംഭവിക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തീരുമാനിക്കപ്പെടുന്നത് ഇവിടുത്തെ ഒരു പ്രബല ഗ്രൂപ്പാണ്. ആ ഗ്രൂപ്പിന്റെ നാവായിരിക്കുക എന്നുള്ളതിനപ്പുറം നൂറയ്ക്ക് പ്രത്യേകിച്ച് ഗെയിമുകളൊന്നുമില്ല എന്ന് ഒനിൽ പറയുന്നുണ്ട്. അടുത്തത് രണ ഫാത്തിമ.
രണ ഫാത്തിമയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത് വളരെ രസകരമായ ചില കാര്യങ്ങളാണ്. രണ ഫാത്തിമ ജനിക്കുന്നതിന് ഒരു മണിക്കൂർ മുൻപ് ജനിച്ച വ്യക്തികൾ പോലും തന്റെ കാഴ്ചപ്പാടിൽ പഴഞ്ചന്മാരാണത്രേ. ആരുടെയും ഉപദേശങ്ങൾ കേൾക്കില്ല, ആരെയും റെസ്പെക്ട് ചെയ്യാറില്ല, മറ്റുള്ളവരെ എടി പോടി എടാ ഇങ്ങനെയൊക്കെയുള്ള സംബോധനകൾ ചെയ്ത് വീട്ടിൽ നിരന്തരം ബഹളമുണ്ടാക്കിക്കൊണ്ട് നടക്കുന്ന ഒരു ക്യാരക്ടറാണ് രണയുടേത്. എങ്ങനെയാണ് മനുഷ്യനോട് ബിഹേവ് ചെയ്യേണ്ടത് എന്നുള്ളത് അവർ പോയി ഏതെങ്കിലും സ്കൂളിൽ ചെന്നിട്ട് പഠിക്കട്ടെ, അവർ പുറത്തു പോകട്ടെ എന്നാണ് രണയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു വെച്ചത്. തുടർന്ന് നോമിനേഷന് വേണ്ടി എത്തുന്നത് ക്യാപ്റ്റനായ അപ്പാനി ശരത്താണ്. അദ്ദേഹം ഒനിലിന്റെയും ബിന്നിയുടെയും പേരാണ് പറഞ്ഞത്. ബിന്നി ഒട്ടും തന്നെ ഇതുവരെയും ആക്റ്റീവ് ആയിട്ടില്ല എന്ന് പറയുന്നു. ഒനിലിന്റെ കഴിഞ്ഞ ആഴ്ചത്തെ പ്രകടനങ്ങൾ അത് വളരെ മോശമായിരുന്നു എന്ന് പറയുന്നു. അങ്ങനെ ഇരുവരെയും നോമിനേറ്റ് ചെയ്തു. നോമിനേഷൻ പൂർത്തിയായപ്പോൾ ഏറ്റവും അധികം വോട്ട് നേടി 5 വോട്ടുകളുമായി ഒനിൽ മുൻപിൽ വന്നു. 4 വോട്ടുകളുമായി തൊട്ടു പിന്നിൽ നൂറ എത്തിയപ്പോൾ നൂറയ്ക്ക് പിന്നിൽ 3 വോട്ടുകളുമായി രേണു സുധി എത്തി. ബിന്നി 2 വോട്ടുകളോടുകൂടി അവസാനം ഇടം പിടിച്ചു. ഇതോടെ ഈ ആഴ്ചയിൽ നോമിനേഷനിലേക്ക് വന്നിരിക്കുന്ന വ്യക്തികൾ ഒനിൽ സാബു, രേണു സുധി, നൂറ, ബിന്നി. അതുകൂടാതെ ഡയറക്റ്റ് നോമിനേഷനിൽ ലാലേട്ടൻ ഇട്ടുകൊടുത്ത ആര്യൻ, അതുകൂടാതെ സ്വേച്ഛാധിപതികളുടെ പ്രത്യേക അധികാരം ഉപയോഗിച്ചുകൊണ്ട് അവർ നോമിനേറ്റ് ചെയ്ത ആദില ആൻഡ് അഭിലാഷ്. അങ്ങനെ 7 പേരാണ് ഈ ആഴ്ച ജനവിധി തേടുന്നത്. 7 പേരാണ് നോമിനേഷനിലേക്ക് വന്നിരിക്കുന്നത്. ഇന്നത്തെ നോമിനേഷനിൽ വളരെ വാലിഡ് ആയിട്ടുള്ള പോയിന്റുകൾ തന്നെയാണ് ഓരോരുത്തരും ഓരോരുത്തർക്കെതിരായിട്ടും പറഞ്ഞുകൊണ്ടേയിരുന്നത്. അതിന്റെ കാരണം തുടക്കത്തിൽ തന്നെ ബിഗ് ബോസ് വളരെ സ്ട്രിക്റ്റ് ആയിട്ട് പറഞ്ഞിരുന്നു, അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ പറയാതെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം പറയുക. കഴിഞ്ഞ ഒരാഴ്ചത്തെ അവിടുത്തെ ടാസ്കുകളിലെ പെർഫോമൻസിനെ വെച്ചുകൊണ്ടും ആ ബിഗ് ബോസ് വീട്ടിൽ അവരെങ്ങനെയായിരുന്നു ബിഹേവ് ചെയ്തിരുന്നത് അതിനെ വെച്ചുകൊണ്ടും മാത്രം നോമിനേറ്റ് ചെയ്യുക. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ നോമിനേഷൻ പൂർത്തിയായി. ഇനിയിപ്പോൾ ഈ 7 ആൾക്കാർ ജനവിധി കാത്തിരിക്കുകയാണ്.